ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു funday day കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഫോണൊക്കെ നോക്കിയിരുന്നിട്ട് എനിക്ക് കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ട് പോകാണ്ടായിരുന്നേ. അതാ വെക്കേഷനൊക്കെ ആയിട്ട് കുട്ടിപ്പട്ടാസ് കളിച്ച് തിമിർക്കുകയാണ് കേട്ടോ. ആരാദ്യം സൈക്കിളിൽ കയറും എന്നുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പോയപ്പോൾ നമ്മളൊന്ന് അവിടെ ഉണ്ട് എന്നുള്ള മൈൻഡ് കൂടെ ഇല്ല ഗൈസ്, എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഇത് ഇവരൊക്കെ കാണുമ്പോൾ എനിക്കൊന്ന് വെറുപ്പിച്ചില്ലെങ്കിൽ സമാധാനം കിട്ടില്ല. എൻ്റെ വെറുപ്പിക്കൽ കൊണ്ടാണോ എന്നറിയില്ല, അവരുടെ തീരുമാനം അവർ പെട്ടെന്ന് എടുത്തു കേട്ടോ.
എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് ഞാനായിട്ട് പറയിപ്പിച്ചല്ല കേട്ടോ ഗൈസ്, ഞാൻ വീഡിയോ എടുത്ത് ചെന്നപ്പോൾ അവരായിട്ട് പറഞ്ഞാണേ. കുറച്ച് ബുദ്ധി വിവരമൊക്കെ ഉള്ള കുട്ടികളാണ് ഗൈസ്. അങ്ങനെ ദാ അവരവരെ പാടിന് പോയി. എന്തായാലും നമുക്ക് വേഗം റെഡി ആയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാം കേട്ടോ. പ്രത്യേകിച്ച് സാധനങ്ങളെന്നൊന്നും പറയല്ലേ, എനിക്ക് വേണ്ട കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ കളിച്ച് മടുത്തിട്ടാണ് തോന്നുന്നു എൻ്റെ കോപ്രായി കളി കളിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് എന്നെയും വെറുപ്പിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും ഇവരൊക്കെ എൻ്റെ മുത്തുമണികളാണ് ഗൈസ്. ചില ടൈമിൽ എൻ്റെ പട്ടകളി കാരണം ഇവർ എന്നെ ഉപദേശിക്കാറുണ്ട് കേട്ടോ.
എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ ഗൈസ്, ചെവി പോയിട്ടുണ്ട്.
എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. sree world വീഡിയോയിൽ എപ്പോഴും ലൈക്ക് ചെയ്യണം, എപ്പോഴും subscribe ചെയ്യണം. ലൈക്ക് ചെയ്യാത്തൊരു വേഗം ലൈക്ക് ചെയ്യുക, കാണാത്തൊരു വേഗം കണ്ട് subscribe ചെയ്യുക. ഞങ്ങളെപ്പോഴും subscribe ചെയ്താണ്, അതുകൊണ്ടാണ് പറയുന്നത്.
ബെല്ലൈക്കണും കൂടി ചെയ്യുക. ശരി
ആ താഴെ കാണുന്ന മണി നടിച്ചോ.
ശരി ശരി ശരി.
ഇതാണ് കേട്ടോ പറയുന്നത്. ഇതൊന്നും ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല, എല്ലാവർക്കും അത്യാവശ്യം നല്ല ബുദ്ധി വിവരം. ഇതാ കൂടെ എനിക്ക് രണ്ട് ഡ്രസ്സ് കൂടെ സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു. ഇതെനിക്ക് എൻ്റെ അനിയൻ എടുത്ത് തന്ന ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ കൂടെ ബ്ലൂ പാൻറ്റും കൂടെ മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. പിന്നെ ഞാനൊരു പാർട്ടി വെയറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. അതുകൂടെ ഒന്ന് പാൻറ്റും ടോപ്പൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ ഇന്നത്തെ പണി. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് ഫാൻസിയൊക്കെ വാങ്ങിച്ചു തരാം. അപ്പോൾ അതാ കുട്ടിപ്പട്ടാസ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. എന്താ ഇവള് ചെയ്യുന്നതെന്നുള്ളൊരു ഭാവത്തിൽ നോക്കിക്കാണുക കേട്ടോ. അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ തോന്നില്ല ഗൈസ്, കാരണം അത്രയും ചൂടാണ്. എന്നാലും വേണ്ടില്ല, നമ്മുടെ കാര്യങ്ങൾ നടക്കണ്ടേ. അപ്പം ഞാൻ ഫാൻസി നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ, അവിടേക്ക് പോവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഐലൈനർ, നമുക്ക് നെയിൽ പോളിഷ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. നാളെ നമുക്ക് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് പോകാനായിട്ട് ഒരു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വെച്ചിട്ടാണേ. ഈ കുറേ സാധനങ്ങൾ ഞാനും അനിയനും കൂടെ രണ്ട് ദിവസം മുന്നേ ടൗണിൽ പോയപ്പോൾ നമ്മൾ എസ് എം സ്ട്രീറ്റിൽ നിന്ന് സൺഡേ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഫാൻസി പോയി കഴിഞ്ഞാൽ നമ്മുടെ പൈസ പോണത് അറിയില്ല കേട്ടോ. രണ്ട് മൂന്ന് സാധനം എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ ഇതൊക്കെ നമ്മുടെ ആവശ്യമായി പോയല്ലോ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് നോട്ട്സ് എടുക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ കളികളും വീഡിയോ സ്റ്റാൻഡും ഫോണും കണ്ടു കഴിഞ്ഞാൽ അച്ഛമ്മയ്ക്കൊരു പുച്ഛഭാവമാണ്. ഇടയ്ക്ക് ഫുൾ ഓൺ ആണെങ്കിലും ഇടയ്ക്ക് ഇതേപോലെ എന്തെങ്കിലും കാട്ടിക്കൂട്ടട്ടെ എന്നുള്ളൊരു ഭാവമാണ് കേട്ടോ. ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിലാരും അങ്ങനെ വീഡിയോ എടുക്കണ്ട, അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ചെയ്യണ്ട എന്നൊന്നും പറയാറില്ല. അച്ഛമ്മയൊക്കെ ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ വിട്ടുപോയാൽ അതണക്ക് വീഡിയോ എടുത്തൂടായിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. പാവാണ്. അതാ നമ്മൾ പറഞ്ഞു വന്നത്, നാരങ്ങ വെച്ചിട്ട് ഞാൻ ലെമൺ സോൾട്ട് ചില്ലി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടിപ്പട്ടാസും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഗൈസ്. ഇവരൊക്കെ ഒരു മുട്ടായി തിന്ന ഭാവത്തിലാണ് നാരങ്ങ തിന്ന് തീർത്തത്. തിന്ന് കഴിഞ്ഞിട്ടാണ് എക്സ്പ്രഷൻ ഇടുന്നത്. പക്ഷേ എനിക്കത് വായിൽ വെച്ചപ്പോൾ തന്നെ തുപ്പാനാണ് തോന്നിയത് ഗൈസ്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ചാലഞ്ചൊക്കെ കഴിഞ്ഞ് അതിനെക്കുറിച്ചുള്ള സംസാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ നമ്മളെ സ്റ്റിച്ചിങ് പരിപാടിയിലേക്ക് പോവാം. അപ്പം ഞാനും എൻ്റെ നക്ഷത്രക്കുട്ടിയും കൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീടിൻ്റെ അടുത്തുള്ള ചേച്ചീൻ്റെ അടുത്തേക്കായിരുന്നു പോയത്. വലിയ രീതിയിലൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ചേച്ചി വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പോയതുപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ച് വന്നേ. പക്ഷേ ഇത് പെട്ടെന്ന് അടിച്ച് കിട്ടേണ്ടതായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ നാളെ നമുക്ക് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയാതെ ഞാനിങ്ങനെ ഇരുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയൊന്നും നോക്കാനില്ല, നമുക്ക് പോയിട്ട് കടയിൽ കൊണ്ട് കൊടുക്കാമെന്ന്. അങ്ങനെ കടയിൽ പോയപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയതാണ്. പിന്നെ ഒരു കട കിട്ടി, അവിടുന്ന് സ്റ്റിച്ചൊക്കെ ചെയ്ത് വന്നപ്പോൾ സമാധാനമായി കേട്ടോ. അങ്ങനെ നമ്മളൊരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയാണേ. ഇതൊക്കെ ഞങ്ങളെ സ്ഥിരം കലാപരിപാടികളാണ് കേട്ടോ. അങ്ങനത്തെ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ച് കുറച്ച് സമയം ഫോണിലൊക്കെ കളിച്ചിരുന്നപ്പം എല്ലാ ടീംസും എത്തിയിട്ടാ. അങ്ങനത്തെ ഞാൻ ചോക്കി ചോക്കിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഷട്ടിൽ ബാറ്റ് കളിക്കാനാണേ. വെറുതെ നിൽക്കുന്ന എന്നെ കുത്തിപ്പൊക്കി ഞാൻ വന്നാലേ കളിക്കുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരുടെയും വിളി. പിന്നെ എന്നെ ഒരു രണ്ട് മൂന്ന് വിളി വിളിച്ച് ഞാൻ പോവും ഗൈസ്. ആദ്യമൊക്കെ കുറച്ച് ഡിമാൻഡ് ഇട്ട് നിൽക്കുന്നതാണ്. ഈ കാലായി ഗൈസ് ഇതൊക്കെ കളിച്ചിട്ട്. പണ്ട് സ്ഥിരം കളിക്കുന്ന ഒന്നായിരുന്നു ഈ ഷട്ടിൽ ബാറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യത്തെ കളിയിൽ എല്ലാവരും തോപ്പിച്ചെങ്കിലും വീഡിയോ എടുക്കുന്നത് കണക്കായിട്ട് ഞാൻ തന്നെ തോറ്റു കേട്ടോ. അങ്ങനെ ദാ കുറേ ടൈം ഷട്ടിലൊക്കെ കളിച്ചപ്പോഴേക്ക് അത്യാവശ്യം നല്ല ടൈമായിട്ടുണ്ട്, സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വീട്ടിൽ വന്നിട്ട് ചായയൊക്കെ കുടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇന്ന് കുട്ടിപ്പട്ടാസിൻ്റെ കൂടെ ഇരുന്നു കുറേ ടൈം. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പണ്ടത്തെ ഒരു വൈബൊക്കെ വന്നു ഗൈസ്. ഇങ്ങനെ പണ്ട് നമ്മൾ കളിക്കാൻ പോയതും അന്നൊക്കെ ഇങ്ങനെ ഒരു ഓർമ്മയിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ ദാ അച്ചമ്മ വിളക്കൊക്കെ കത്തിക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനില്ല. ഇനി നമ്മൾ കുറച്ച് സമയം എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഇരിക്കും. subscribe ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.